സൂറത്തു നഹ്ലിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഹുവല്ലദീ സഖറൽ ബഹറ, സമുദ്രത്തെ നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നു. വെള്ളം കണ്ടാൽ മനുഷ്യന് പേടിയാണ്, വെള്ളം എന്നും പേടിയാണ്. ലക്ഷോപലക്ഷം മനുഷ്യർ മരണപ്പെട്ടത് വെള്ളത്തിൽ മുങ്ങിയിട്ടാണ്. മനുഷ്യന്റെ മരണം കാത്തു നിൽക്കുന്നു വെള്ളം. പക്ഷേ അതേ സമുദ്രത്തെ മനുഷ്യൻ വളരെ ഭംഗിയായി കൈകാര്യം ചെയ്യുന്നു. ആരാണ് പാരാവാരം പോലെ പ്രവിശാലമായി കിടക്കുന്ന ഈ മഹാസമുദ്രത്തെ നമുക്ക് കീഴ്പ്പെടുത്തി തന്നത്? വലിയ തിരമാലകളും വലിയ അത്ഭുതങ്ങളും വലിയ നിഗൂഢതകളും നിറഞ്ഞ സമുദ്രത്തെ, അതിലെ ജീവജാലങ്ങളെ മനുഷ്യന് പിടിക്കാൻ പാകത്തിൽ സമുദ്രത്തെ അള്ളാഹു നിങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നു. വലയിട്ടുകൊണ്ട് സമുദ്രത്തിലെ ഭീമാകാരന്മാരായ വലിയ വലിയ മത്സ്യങ്ങളെ വരെ പിടിക്കാൻ മാത്രം അള്ളാഹു നിങ്ങൾക്ക് സൗകര്യം ചെയ്തു തന്നു. വഹുവല്ലദീ സഖറൽ ബഹറ ലിതഅകുലൂ മിൻഹു ലഹ്മൻ തരിയ്യ. ഫ്രഷായ ലഹ്മുൻ തരി എന്ന് പറഞ്ഞാൽ ഫ്രഷായ നല്ല മാംസം, നല്ല മീന്, ശുദ്ധമായ മീനിനെ നിങ്ങൾക്ക് ലഭിക്കുന്നു. വതസ്തഖ്റുജൂ മിൻഹു ഹിലിയതൻ തൽബസൂനഹ, ധരിക്കാൻ ആവശ്യമായ മുത്തുകളും പവിഴങ്ങളും സമുദ്രത്തിൽ മുങ്ങി നിങ്ങൾ എടുക്കുകയും ചെയ്യുന്നു. വതറൽ ഫുൽക മവാഖിറ ഫീഹി, കപ്പൽ സമുദ്രത്തെ കീറി മുറിച്ച് മുന്നോട്ട് സഞ്ചരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ഒരു ചെറിയ കല്ല് വെള്ളത്തിലിട്ടാൽ ആ കല്ല് താഴ്ന്നു പോകും. പക്ഷെ അതിനേക്കാൾ ഭാരമുള്ള കപ്പൽ സമുദ്രത്തിൽ താഴ്ന്നു പോകാതെ ഉയർന്നു നിൽക്കുന്നത് കാണാം. അള്ളാഹു ചോദിക്കുന്നു, ആരാ അത് സംവിധാനിച്ചത്? ആ നിയമം ആരാ സംവിധാനിച്ചത്? കപ്പലിനെ താങ്ങി നിർത്താൻ വെള്ളത്തോടാരാണ് പറഞ്ഞത്? വെള്ളത്തിൽ അങ്ങനെ ഒരു നിയമം സംവിധാനിച്ചത് ആരാ? നമ്മളാണോ? നമ്മളാരുമല്ല. അള്ളാഹു.